ഇല്ല എന്നുള്ളതല്ല, നമുക്ക് പോലീസ് കണ്ടെത്തിയെന്നല്ലേ പറയുന്നത്. പോലീസ് കണ്ടെത്തി അവർ കുറ്റം സമ്മതിച്ചെന്നല്ലേ പറയുന്നത്. പിന്നെ പോലീസ് പറഞ്ഞുള്ള അറിവാണ്. പോലീസല്ല പറഞ്ഞില്ല, അവർ മിസ്സിംഗ് കേസ് അന്വേഷിച്ച് വന്ന് സ്ട്രോങ് ആയിട്ടുള്ളവർ സ്ട്രോങ് ആണ്, അവർ കണ്ടുപിടിക്കും.
സ്ട്രോങ് ആണ്.
ഇത്രയും അവർ ഈ എല്ലാവരും പറയുന്നു കുറേ മാസം കൊണ്ട് പോലീസ് ഇവിടെയൊക്കെ.
എല്ലാവർക്കും നമസ്കാരം. ANOOP ACTION VLOGSിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മരണപ്പെട്ടു എന്ന് കരുതുന്ന കലയുടെ വീടിൻ്റെ മുൻവശത്താണ്. കലച്ചേച്ചിയുടെ ചേട്ടൻ്റെ ഭാര്യ നിൽപ്പുണ്ട്. നമുക്ക് എന്താണെന്നൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കേണ്ട ഈ കാര്യങ്ങളെല്ലാം. ഇവിടെയായിരുന്നു കല എന്ന് പറയുന്ന ചേച്ചിയുടെ തറവാടൊക്കെ. ഇതിപ്പോൾ പഴയ തറവാടൊക്കെ അവർ പൊളിച്ചു പണിത്. ഇപ്പോൾ ആ രണ്ട് നില വീട്ടിൽ താമസിക്കുന്നത് ഈ കലച്ചേച്ചിയുടെ ആങ്ങളെയും ആങ്ങളുടെ ഭാര്യയുമാണ് കേട്ടോ. പാവങ്ങളാണ്, നല്ല മനുഷ്യരാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ കലച്ചേച്ചിയുടെ ചേട്ടൻ്റെ ഭാര്യയുണ്ട്, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ചേച്ചി നമസ്കാരം.
പറഞ്ഞു.
എന്താണ് പേരെന്താ ചേച്ചിടാ?
എൻ്റെ പേര് ശോഭന, ശോഭനകുമാരി എന്ന് പറയും.
ശോഭന ചേച്ചിയല്ലേ? ശോഭന ചേച്ചി വാർത്തയിലൊക്കെ ഞാൻ കണ്ട് ചേച്ചി കരയണത്. എന്താണ് ചേച്ചിക്ക് നമ്മൾ പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളത്? ഈ സംഭവം ശരിയാണോ?
ഇല്ല, ഇനി ശരിയാണോ ഇല്ലയോ എന്നുള്ളതല്ല, നമുക്ക് പോലീസ് കണ്ടെത്തിയെന്നല്ലേ പറയുന്നത്. പോലീസ് കണ്ടെത്തി അവർ കുറ്റം സമ്മതിച്ചെന്നല്ലേ പറയുന്നത്. അങ്ങനാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിന് അർഹമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം.
അനില് കുറ്റം സമ്മതിച്ചോ?
അതിനെപ്പറ്റിയൊന്നും നമുക്കറിയത്തില്ല.
ആ, പിന്നെ ആരെയൊക്കെ പിടിച്ചേക്കണത്?
നമുക്ക് അവർക്ക് അവരുടെ സഹോദരങ്ങളായിട്ടുള്ളവരെയൊക്കെ തന്നെ പിടിച്ചേക്കുന്നത്.
ഈ അനിലേട്ടൻ്റെ ആദ്യ ഭാര്യയായിരുന്നു ഈ
ആ, അനിൽ കലയെ ആദ്യം കല്യാണം കഴിച്ചത്.
കല്യാണം കഴിഞ്ഞത്, രണ്ടുപേരും കൂടി അല്ലേ?
ആ ആ സ്നേഹത്തിൽ കഴിച്ചത്.
ഒരു സ്നേഹത്തിലായിരുന്നല്ലേ? ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ കലച്ചേച്ചിനെ ഇവിടെ നിന്ന് കാണാണ്ട് പോണത്.
ആ, കാണാതെ പോകുന്നത്.
അപ്പോൾ ഇവിടെ ആരും അന്വേഷിച്ചില്ലേ സംഭവം?
അന്വേഷിച്ചില്ല. അന്നത്തെ ഒരു അവർ പറഞ്ഞു വരുത്തിയില്ലേ, അപ്പം അതങ്ങ് വിശ്വസിച്ച് പോയി.
അതായത് അവർ പറഞ്ഞു വരുത്തുന്ന വെച്ചാൽ എങ്ങനെ ഈ കലച്ചേച്ചി
ആ, വേറെ ഒരു ആരോ കൂടെ പോയതാ അങ്ങനെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു വരുത്തി അതങ്ങ് വിശ്വസിച്ച് പോയി.
പോയി. അപ്പോൾ അതൊരു നാട്ടിലൊരു അങ്ങനത്തെ ഒരു വാർത്തയായി.
വാർത്തയായി എല്ലാവർക്കും അതൊരു വലിയൊരു നാണംകേട് പോലൊക്കെ അന്നത്തെ കാലത്ത്.
എത്ര കൊല്ലമായി ചെയ്തത് കറക്റ്റ്?
2008 2009 എന്നുള്ളൊരു കണക്ക് പോലെ.
അന്നത്തെ ആ സമയത്ത് മൊബൈലൊക്കെ ഉണ്ടല്ലേ?
ചെറിയൊരു കുഞ്ഞു മൊബൈലൊക്കെ.
ആ ടൈമിൽ ഇറങ്ങിയ അല്ലേ? അപ്പോൾ ആ ടൈമിലാണ് പോണത്. പിന്നെ ഒരു കോണ്ടാക്റ്റ് ഉണ്ടായില്ല, പോലീസ് അന്വേഷണം ഉണ്ടായില്ല.
ഓ, അങ്ങനെയൊന്നുമില്ല, നമ്മൾ പരാതി കൊടുത്തില്ല. പിന്നെ നമ്മളിവിടെ അറിയുന്നത് പിന്നെ പോലീസ് ഇവിടെ അന്വേഷിച്ച് വരുമ്പോഴാണ് അറിയുന്നത്. അന്നേരം നമ്മൾ ഇങ്ങനൊരു ചിന്താഗതി ഇല്ലായിരുന്നു, ഇങ്ങനൊന്നും സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. അവളെവിടെ ഉണ്ടെന്നുള്ളൊരു ജീവനോടുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങ് അവൾ പോവുമായിരുന്നു. പിന്നെ പോലീസ് പറഞ്ഞുള്ള അറിവാണ്. പോലീസല്ല പറഞ്ഞില്ല, അവർ മിസ്സിംഗ് കേസ് അന്വേഷിച്ച് വന്ന് അവിടെയുള്ളൊരു പരിശോധനയെന്ന് പറഞ്ഞിട്ട് വന്ന് ഇവിടെ വന്നത് നമ്മളോട് പറഞ്ഞില്ലായിരുന്നു എന്തുവാ സംഗതിയെന്ന്. പിന്നെ നമ്മളെല്ലാം അറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ് അറിയുന്നത് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന്.
അപ്പം അങ്ങനെ ആകെ കേട്ടപ്പോൾ തന്നെ ഷോക്കായി പോയി.
ആ ഷോക്ക് അത് പിന്നെ ആർക്കായാലും ഉണ്ടാകത്തില്ലേ. നമ്മൾ ഇത്രയും നാളും 10-15 വർഷം ആളെവിടെ ഉണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ വരും, നാണം കേട് കൊണ്ടായിരിക്കും വരാതിരിക്കുന്നതെന്നുള്ളൊരു ചിന്തയിൽ ജീവിച്ചത് കൊണ്ടാണ് നമുക്ക് ഇതറിയാതെ പോയത്. അറിഞ്ഞപ്പോൾ അതിൻ്റെ ഷോക്ക് ഇപ്പോഴും മാറിയിട്ടില്ല.
അതിലിനി സത്യം തെളിയണം അല്ലേ?
സത്യം തെളിയണം. അത് എന്തായാലും കാത്തിരിക്കാന്നല്ല, അത് ഇത്രയൊക്കെ ഒരു പോലീസ് പറഞ്ഞ പ്രകാരം ഒരു ഊമക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കേസ് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പോലീസ് എന്തുമാത്രം ആത്മാർത്ഥതയുള്ളവരായിട്ടാണ് അവരത് ചെയ്തത്.
അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കണം ഈ നാട്ടിലെ മൊത്തം.
ഇത്രയും കണ്ടുപിടിക്കാമെങ്കിൽ അവരിനിയും ബാക്കിയും കൂടെ അവർ തെളിയിക്കും.
കണ്ടുപിടിക്കും.
അതിലൊരു
അല്ല, കേരള പോലീസ് എന്നും ഈ എന്താ പറയുക സ്ട്രോങ് ആണ്.
നല്ല സ്ട്രോങ് ആയിട്ടുള്ളവർ സ്ട്രോങ് ആണ്, അവർ കണ്ടുപിടിക്കും. ഇത്രയും അവർ ഈ എല്ലാവരും പറയുന്നു കുറേ മാസം കൊണ്ട് പോലീസ് ഇവിടെയൊക്കെ കറങ്ങും, അത് ആർക്കും തന്നെ അറിയാതെ അത്രയും കറക്റ്റായിട്ട് അവർ കണ്ടുപിടിച്ചെങ്കിൽ ഇനി അവരത് പൂർണ്ണമായിട്ടും കണ്ടുപിടിച്ച് തന്നെ ഇരിക്കും അവർ.
അറിയാണ്ട് അവർ നടന്ന് കറക്റ്റായിട്ടാണ്. ഇപ്പം എന്തായാലും അവരുടെ വീട്ടിൽ നിന്ന് ഒന്നും കിട്ടിയില്ല,
ആ ഒന്നും അന്നത്തെ ആ പരിശോധനയുടെ റിപ്പോർട്ടൊന്നും വന്നില്ലല്ലോ. വന്നോ?
വന്നില്ല.
വന്നില്ല. അത് വരും, വരുമ്പോൾ അറിയാമല്ലോ. അത് വന്നു കഴിയുമ്പോഴല്ലേ പറയാൻ പറ്റത്തുള്ളൂ ഒന്ന് കിട്ടിയോ കിട്ടിയില്ല. പിന്നല്ല ഉണ്ടാവാൻ വന്നില്ലെന്നല്ലേ പറയുന്നത് ഇതുവരെ. എന്തോ അനിലെന്ന് പറയുന്നവന് അവനെ വരുത്തുമല്ലോ, വരുത്താതൊന്നും ഇരിക്കത്തില്ല.
ആ
അവൻ വന്നു കഴിയുമ്പോൾ ബാക്കിയുള്ള വിവരങ്ങളൂടെ നമുക്ക് കിട്ടും, കറക്റ്റ് കാര്യങ്ങൾ.
കറക്റ്റ് കാര്യങ്ങൾ.
അവനെ വരുത്തണം. അവനെ വരുത്താൻ നിങ്ങളും മാധ്യമങ്ങളും എങ്ങനെയായാലും ഏത് രീതിയിലായാലും നിങ്ങളും ശ്രമിക്കും. നിങ്ങളുടേതായിട്ടുള്ള ഉത്തരവാദിത്വം നിങ്ങളും ചെയ്യണം.
അല്ല, പുള്ളി തെറ്റ് ചെയ്തെങ്കിൽ പുള്ളി തെറ്റ് ചെയ്തെന്ന് പറയണം, ഇല്ലെങ്കിൽ എന്ന് പറയട്ടെ. ഇപ്പം എന്തായാലും എൻ്റെ സത്യം കേരള പോലീസ് തെളിയിക്കും,
അതെ, അല്ല ഇല്ലെന്നുള്ളതല്ല, ഇനിയിപ്പോൾ കലയെന്ന് പറയുന്ന ആളെ അവന്മാർ ചെയ്തിട്ടില്ലെങ്കിൽ അവർ കൊണ്ടുവരണം.
കൊണ്ടുവരണം,
അവർ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരണം.
അതാ ചെയ്യേണ്ടത്.
അതാ ചെയ്യേണ്ടത്.
ഈ ഇത്രയും വർഷമായിട്ട് ചേച്ചിനെ പറ്റി കേസ് കൊടുക്കാനൊന്നും നിന്നിട്ടില്ലല്ലേ വീട്ടുകാർ ആ ടൈമിലല്ലേ?
ആ ടൈമിലത്തെ ഒരു ഇത് വെച്ച് അച്ഛനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പിന്നെ അച്ഛനൊക്കെ വെച്ച് നമ്മളൊക്കെ സാധാരണ മനുഷ്യരല്ലേ, നമ്മൾ നമ്മുടെ ജീവിതവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങ് മുമ്പോട്ട് പോയി പോയി ചിന്തിച്ചില്ല, ഇത്ര ആഴത്തിൽ ചിന്തിച്ചില്ല.
പഴയ ആൾക്കാരാണല്ലോ. അതെ അതെ അതെ.
ചിന്തിക്കാത്തത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു നമ്മൾ സ്വപ്നത്തിൽ പോലും നമ്മൾ വിചാരിച്ചില്ലേ ഇവരൊക്കെ അടുത്തുള്ളവരല്ലേ, ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ടും അവരതിൻ്റെതായിട്ടുള്ളൊരു കെറിവോ ദ്വേഷമോ അകൽച്ചയോ എന്ന് വെച്ചാൽ അങ്ങ് കണ്ടമാനം അടുപ്പമാണെന്നല്ല, ആ ഭാഗത്തുള്ളവരൊക്കെ കാണുമ്പോൾ മിണ്ടുകയും പറയുകയൊക്കെ ചെയ്തത് അവരൊക്കെ ഇപ്പം എല്ലാം ഒരേ വാർത്തകളിലൂടെ അവർക്കൊക്കെ ഒത്തിരി പേർക്ക് അറിയാമായിരുന്നു എന്നൊക്കെ ഇപ്പോൾ പറയുന്നു. എന്നൊക്കെ കണ്ടവരുണ്ടെന്ന് പറയുന്നു. ഇവരാരും പറഞ്ഞില്ലല്ലോ അന്ന്, ഇത്ര നാളായിട്ട് അവരാരും പറഞ്ഞില്ലല്ലോ അന്ന്.
ഇത്ര നാട്ടുകാരും പറഞ്ഞില്ല.
ആരെങ്കിലും എവിടുന്നെങ്കിലും ഒരു സൂചന അന്ന് നമുക്ക് കിട്ടിയായിരുന്നെങ്കിൽ നമ്മളിതിൻ്റെ പുറകെ ഇറങ്ങത്തില്ലായിരുന്നു.
അതെ അതെ, അന്നത്തെ കാലത്ത്
അവർ തന്നെ പറയുന്നത് പേടിച്ചിട്ടാണ്. എനിക്ക് അവരെ പറ്റി അത്ര വലിയ വിവരമില്ല.
ഇല്ല. ആ
നമുക്ക് അവരെ ആൾക്കാരെ പറ്റിയൊന്നും അത്ര വലിയ വിവരമില്ല.
ഇതിനിപ്പോൾ പുതിയ സാക്ഷികളൊക്കെ വന്നിട്ടുണ്ടല്ലോ ഈ കേസ് ആസ്പദമാക്കിയിട്ട്.
നമ്മൾ ഈ ഫോണിനകത്ത് കിടക്കുന്ന കണ്ടിങ്ങനെ സൗറ തൊട്ട അയൽവക്കത്തുള്ളവരാന്നൊക്കെ നമുക്ക് അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല.
ആ അറിയത്തില്ല. പിന്നെ കുറേ ഉണ്ട് ഇങ്ങനെ.
അവരൊക്കെ അവരിങ്ങനെ അവർക്കൊക്കെ അറിയാമായിരുന്നെങ്കിൽ അവരന്ന് ആരോടെങ്കിലും അല്ല ഒന്ന് പറയുകയോ അല്ല അവരുടെ ഒരു ഉത്തരവാദിത്വം എന്ന നിലയിൽ അത് പോലീസിനെ അറിയിക്കുകയോ അന്ന് ചെയ്യുമായിരുന്നെങ്കിൽ നമുക്കന്ന് തെളിവായിട്ടെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു.
അതെ.
അത്രയൊക്കെ ഉള്ളൂ നമുക്ക്. നമ്മളിന്നും പ്രതീക്ഷയോടിരിക്കുക. എങ്കിലും നമുക്കുള്ളിൻ്റെ ഉള്ളിൽ അങ്ങ് പ്രതീക്ഷ, അവളെവിടെയെങ്കിലും ഇതൊന്നും സത്യമാകരുതേ എന്നങ്ങ് പ്രതീക്ഷ.
എൻ്റെ
കാരണം നമ്മുടെ കൊച്ചല്ലേ, കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മാറാത്ത മുറിവുകളൊന്നും ഇല്ലല്ലോ. ഇങ്ങനെയൊക്കെ സ്വാഭാവികം എല്ലായിടും നടക്കുന്നു.
ചേച്ചി കണ്ടിട്ടുണ്ടോ പുള്ളി കല്യാണം?
ഞാൻ വന്നതിന് ശേഷമല്ലേ അവനുമായിട്ടുള്ള
കല കണ്ടിവിടെ അല്ലേ?
അനിലിൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങുന്നതൊക്കെ.
അപ്പൊ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ പിന്നെയാണ്.
ഞാൻ കഴിഞ്ഞ പിന്നെ കല്യാണത്തിന് മുമ്പൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അവർ പ്രണയത്തിലായിരുന്നു.
ആ
പിന്നെ അവർക്ക് ആ സമയത്തൊക്കെ അതിനൊക്കെ മുമ്പ് അവർക്കൊക്കെ അവർ ആൾക്കാർക്കൊക്കെ എതിർപ്പ്. ഇനി കല്യാണ ശേഷമുള്ള കാര്യങ്ങളൊന്നും ഇവള് പറഞ്ഞിട്ടില്ല. നമുക്കൊരു സൂചന പോലും കിട്ടിയില്ല അവൾ അവിടെ എന്തെങ്കിലും പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊരു സൂചന കിട്ടിയിട്ടില്ല.
അന്ന് പിന്നെ ഒരു
പക്ഷെ അവൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമെന്നും നമുക്കറിയത്തില്ല. എന്നോട് പറഞ്ഞിട്ടില്ല.
അന്ന് മാത്രമല്ല, അന്ന് പഴയ കാലങ്ങളാണല്ലോ.
എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ സന്തോഷവതി. ഇനി ഇതിൻ്റെയൊക്കെ സത്യം എന്തോ എന്നുള്ളത് ദൈവത്തിനറിയാം. ദൈവത്തെ എന്തായാലും ഇത്ര എത്തിച്ചില്ല, അത് നമുക്ക് അറിയിച്ചു തരും.
അപ്പൊ ഞാൻ ചോദിക്കണത്, അന്ന് ഞാൻ അനിൽ എന്ന് പറഞ്ഞ പുള്ളി പുറത്താണ് അന്നും?
ഇവള് പോകുന്ന സമയത്ത് അവനിവിടെ ഇല്ല.
ഇല്ലല്ലേ? എവിടെയാണ് പുള്ളി
അവൻ വെളിയിലെങ്ങാണ്ടായിരുന്നു. ഇസ്രയേൽ, ഇവിടെ എന്താ ആഫ്രിക്കയോ അങ്ങനെ അങ്ങോട്ട് സ്ഥലത്തായിരുന്നു അന്ന്.
അന്നും? പിന്നെ
ഇവിടെ കെട്ടിയതിന് ശേഷം വെളിയിലൊക്കെ പോകുന്നത് നോക്കാം. അതിന് മുമ്പൊക്കെ ഇവിടെ നാട്ടിൽ മേശിരിപ്പണിയായിരുന്നു നമ്മുടെ വലിയൊരു മൈക്കാട് മേശിരിമാർ ഈ പെരപണിക്കൊക്കെ പോകുന്ന നാട്ടിലുള്ള അറിവേ ഉള്ളായിരുന്നു.
അല്ലേ?
നമുക്ക് അന്നൊക്കെ അവനെപ്പറ്റി ഈ സംഭവം അറിയുന്നിടം വരെ അവനെപ്പറ്റി നല്ല അഭിപ്രായം. പൊതുവെ ആരെങ്കിലും അവനെപ്പറ്റി ദോഷം പറഞ്ഞില്ല, പറഞ്ഞിട്ട് നമുക്കറിയത്തേ ഇല്ല.
പറഞ്ഞിട്ടുള്ള
പിന്നെ നമ്മളവനെപ്പറ്റി എന്താ പറയുക, നമ്മുടെ കുഞ്ഞു തെറ്റ് ചെയ്തെന്നാണ് നമ്മളന്ന് ചിന്തിച്ചിരുന്നത്. ഇങ്ങനെയാണ് അവരാക്കി തീർത്തത്. പറയാൻ തക്കതായിട്ടുള്ള സാഹചര്യം അവർ ഉണ്ടാക്കി തന്നത് അന്ന് നമുക്കറിയത്തില്ലല്ലോ അതിനെപ്പറ്റിയൊന്നും. അതാണ് നടന്നത്. അത്രയൊക്കെ ഉള്ളു നമുക്കുള്ള അറിവ്.
അറിവ് മാത്രമല്ല, ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ പുതിയ റിപ്പോർട്ടുകൾ വരും അല്ലേ ചേച്ചി?
വന്നുകൊണ്ടിരിക്കുക അന്നേരമെല്ലാം. അപ്പം ഓരോ ദിവസം വരുന്നവരുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഇങ്ങനെയൊക്കെ നടന്നിരുന്നു എന്നൊക്കെ അന്നേരമെല്ലാം നമുക്ക് അറിയാൻ പറ്റും. നമുക്കൊന്നും അറിയത്തില്ലല്ലോ.
ഇത് കേരള പോലീസിൻ്റെ അന്വേഷണത്തിൽ ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. ഒരു ദൃശ്യം മോഡൽ കൊലപാതകം പോലത്തെ ഒരു സംഭവം.
അതെ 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 അതെ. ഒരു പരാതി, അതായത് സ്വന്തം വീട്ടുകാരുടെ കയ്യിൽ നിന്നൊരു പരാതി ചെല്ലാതെ അവർ നമ്മൾ അറിഞ്ഞ വാർത്ത വെച്ച് ഒരു ഊമക്കത്തിലൂടെ ഒരു പോലീസുകാർ അന്വേഷണം നടത്തി, അത് നമ്മുടെ മാന്നാറോ ചെങ്ങന്നൂരോ ഒന്നും അല്ലാതെ നേരിട്ട് വന്ന് കറങ്ങി അവരതിൻ്റെ തെളിവുകളും സാക്ഷികളും എല്ലാം കണ്ടെത്തി.
പോലീസുകാർ അന്വേഷണം നടത്തി.
അതൊക്കെ ഒരു അത്ഭുതമാണ്.
അതാണ് കേരള പോലീസ്.
ആരും അറിയാതെ ഒരു മനുഷ്യന് സംശയം വരാത്ത രീതിയിൽ അവരാരെയൊക്കെയോ അവർ കണ്ടതെല്ലാം അവരത് വെച്ച് സമയോചിതമായ ഒരു ഇടപെടൽ നടത്തി 5 പേരെ അവരെ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് സമ്മതിക്കണം.
നിസ്സാര കാര്യമല്ല.
അപ്പോൾ ഈ അത്രയും ചെയ്യാമെങ്കിൽ ഇനി അതിൻ്റെ ഒറിജിനാലിറ്റി അവർ കണ്ടെത്തിയിരിക്കും. അതുകൊണ്ടാണല്ലോ നമുക്കൊരു വിശ്വാസത്തോടെ നമ്മളിങ്ങനെ നടക്കുന്നത്. എല്ലാ കാര്യങ്ങളും
പിന്നെ വേറെ ചോദിക്കട്ടെ, ഇവിടെ നിങ്ങളുടെ വീട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു, കുടുംബക്കാരൊക്കെ ഈ സംഭവം പറഞ്ഞപ്പോൾ?
ഞങ്ങളുടെ കുടുംബക്കാരെന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ സഹോദരനേ ഉള്ളൂ. സഹോദരനെ ഊമയാണ്, കേൾവി ശക്തിയുമില്ല, അങ്ങനെ സംസാരിക്കാനുള്ള കഴിവില്ല. ഞങ്ങൾ മൂന്നുപേര്. പിന്നെ ഞങ്ങൾക്കുള്ള ഒരു ബന്ധുക്കളാണ്, നാല് വശം കിടക്കുന്ന അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ബന്ധുക്കളാണ്. അമ്മയുടെ ബന്ധുക്കൾ, അമ്മയുടെ ഒരു സഹോദരിയുണ്ട് ഇവരപ്പുറത്ത്. ഞങ്ങൾക്കെല്ലാം പൊതുവെ നാട്ടുകാർക്കെല്ലാം വിഷമം. അവളെ അറിയാവുന്നവരെല്ലാവർക്കും ഞെട്ടലോടെ എല്ലാവരും ഇത് കേട്ടത്.
അതെ.
അറിയാത്തവരെല്ലാം ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് തന്നെ ഇപ്പോഴും ആ ഒരു ഞെട്ടലിൽ തന്നെ എല്ലാവരും. ഇവരിങ്ങനെ ചെയ്തല്ലോ എന്നുള്ള ഒരു ഞെട്ടലിൽ തന്നെ ആർക്കും ഇതിനെപ്പറ്റി ഒരു തുമ്പ് പോലും നമ്മുടെ ഈ ഭാഗത്തുള്ളവർ, ഇനി അവരുടെ ആൾക്കാർക്കൊക്കെ അറിയാമായിരുന്നു എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ പറയുന്ന അന്ന് കണ്ടായിരുന്നു, ഹെൽപ്പ് ചോദിച്ചു, അവരാരും നമ്മളെ
എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ അനിലിനെ തന്നെ സമീപിക്കണം പോലീസുകാരല്ലേ?
അനിലെത്തണം. നമ്മളെ കബളിപ്പിച്ചവർ ഞങ്ങളെയും തന്നെയല്ല, ഈ നാട്ടുകാരെ മൊത്തം അവർ കബളിപ്പിച്ച് അവർ മുമ്പോട്ട് വരുന്നില്ലെങ്കിൽ നാളെ സത്യം തെളിയുന്നുള്ളതിൻ്റെ ഇതിൽ 15 വർഷം പിടിച്ചതൊന്നും ആയി വരാൻ എന്താണെന്ന് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പോലീസ് കണ്ടെത്തി തരും.
അതാണ് ചേച്ചിയുടെ വിശ്വാസം.
പോലീസും വിശ്വാസം. പിന്നെ ഇത്ര ഇവിടെ ഒരു തവണയേ വന്നുള്ളൂ പുള്ളി അവളെ അന്വേഷിച്ച്.
പോലീസുകാർ ഇവിടെ വന്നിട്ടുണ്ടേ വീട്ടിൽ?
അപ്പോഴാണ് നമ്മൾ ഓർക്കുന്ന എന്തോ ചോദിച്ചപ്പോൾ മിസ്സിങ് കേസാന്ന് പറഞ്ഞ്. നമ്മൾ മിസ്സിങ് കേസിന് ഇതിനൊക്കെ മുമ്പ്, ഇതിന് അധികം ദിവസമായില്ല.
ഈ അടുത്താണോ വന്നത്?
മിസ്സിങ് കേസിന് നമ്മൾ പരാതിയൊന്നും കൊടുത്തില്ല പറഞ്ഞ് ഓടെ ഒരു കണക്കെടുപ്പുണ്ട്. ഇപ്പം മനുഷ്യർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനെ അന്വേഷിക്കും, ഓരോരോ ഓരോരോ അറിയാവുന്ന കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു. നമ്മളൊരു ഫോട്ടോ ഉള്ളത് കയ്യിലുള്ളത് കൊടുത്തിരുന്നു. ഒത്തിരി ഫോട്ടോ ഒന്നുമില്ല, നമ്മുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോയിലെ ഒരു അതെല്ലാം തേഞ്ഞ് മങ്ങിയ ഫോട്ടോ ആയിരുന്നു. അവർ ക്ലിയർ ചെയ്തപ്പോൾ നമുക്കൊരു സന്തോഷം, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അറിയില്ല. പുള്ളിക്കാരിക്ക് വരാനുള്ള മടി കൊണ്ടായിരിക്കും വരാൻ, ഇത്രയും നാണക്കേട് എന്നുള്ള രീതി വരാത്തതായിരിക്കും എന്നൊക്കെ സംഭവിച്ചു. പക്ഷെ പിന്നീട് നമ്മൾ അറിയുന്നത് ഈ 2-ാം തീയതി എന്ന് പറയുന്ന ആ ഡേറ്റിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയുന്ന പോലാണ് ഞങ്ങളും അറിഞ്ഞു വന്നത്.
അപ്പൊ എന്ന് ചേച്ചിക്ക് അറിയാൻ പാടില്ല സംഭവം അല്ലേ?
നമുക്കല്ലാതെ ഒരു സൂചന ഇങ്ങനൊരു സംഭവം ഇതിന് പിന്നിലുണ്ടെന്ന് പോലും ഒരു സൂചന നമുക്ക് കിട്ടിയില്ല.
ഇത് അറിഞ്ഞപ്പോൾ എല്ലാവരും ഷോക്കായി പോയി.
ഷോക്കൊന്നും ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഓരോരുത്തർക്കും അതിൻ്റെതായിട്ടുള്ള ഷോക്കിൽ തന്നെ എല്ലാവരും നിൽക്കുന്നത്.
അപ്പം അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും അന്വേഷണം ഊർജിതമാകട്ടെ
അതെ, ഊർജിതമാകട്ടെ. നിങ്ങൾ അതിൻ്റെതായിട്ടുള്ള നിങ്ങളും ഉണ്ട്, അതിൻ്റെ എല്ലാം പിന്നിൽ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ തെളിയിക്കാൻ മാധ്യമങ്ങളും ഉണ്ട്, നമുക്കറിയാം.
അല്ലേ?
അതുകൊണ്ടാണല്ലോ ലോകം മൊത്തം അറിഞ്ഞത് അല്ലേ?
അതെ,
മൊത്തം അറിഞ്ഞത്.
കേരള പോലീസിൻ്റെ ഒരു മിടുക്ക് തന്നെ ഇത് കണ്ടെത്തിയാണ്.
മിടുക്ക്.
ഇനിയിപ്പോൾ അല്ലേ തെളിവ്.
ഇനി അതിൻ്റെ ഇനി അവൻ്റെ കാര്യം എന്താണെന്ന് നമുക്കറിയത്തില്ല. അവനെന്നാ വരുന്നത് അതിനെപ്പറ്റി നമുക്ക് ഒരു പിടുത്തമില്ല. അതൊക്കെ ഒരു സുപ്രഭാതത്തിൽ കണ്ടോ അവനെയും പോലീസ് ഇവിടെ കൊണ്ടുവരും അല്ലേ?
അതെ അതെ, അത് കറക്റ്റാണ്.
അല്ലേ? ആരും അറിയാതെ അവരത് ഇത് ചെയ്യും.
ഇപ്പം എലന്തൂരും നരബലി നടന്ന അങ്ങനെയുള്ള പോലീസുകാരെ ശക്തമായിട്ട് തന്നെ കേസ് അന്വേഷിച്ചത് കേരള പോലീസിൻ്റെ ഒരു മിടുക്കന്.
അതെ, ശക്തിയാണ്. കാരണം അവർ കൊള്ളാം, മിടുക്ക് തന്നെ, മിടുക്ക് നല്ല ഇത് തന്നെയാണ് അവർ ചെയ്തതെല്ലാം നല്ല കാര്യങ്ങളാണ്. ഇനിയും അവരത് മുമ്പോട്ട് തന്നെ കൊണ്ടുവരും, അവർ ഉറച്ച വിശ്വാസമുണ്ട്.
അപ്പം അങ്ങനെ ഇരിക്കണേ നിങ്ങളെല്ലാവരും.
ചേട്ടന്നാണോ അവനെ ഇനി വിളിക്കേണ്ടത്? അല്ല, അവൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ആൾക്കാരോട് ഇടപെടേണ്ട രീതിയിൽ ഇടപെട്ട് പോകുന്ന ഒരു കഥാപാത്രം.
അതെ,
ആരെ ഏത് രീതിയിൽ സംബോധന ചെയ്യണമെന്നുള്ളതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള അവനെ ഇങ്ങനെയൊക്കെ ഇതിങ്ങനെ ചെയ്യാൻ അപ്പം അവൻ്റെ മനസ്സെന്തുവായിരുന്നായിരിക്കണം.
ആ വീട്ടിൽ പോലീസുകാർ വന്നിട്ട് ടാങ്കൊക്കെ പൊളിച്ചല്ലോ. അപ്പോൾ നിങ്ങൾ പോയോ അവിടെ കാണാൻ പോയോ?
ഞാൻ അങ്ങോട്ടും കയറ്റി വിടുന്നില്ലായിരുന്നല്ലോ നമ്മളെല്ലാം.
കേട്ടിട്ടുണ്ടായില്ലേ?
ഇല്ല ഇല്ല, അപ്പം നാട്ടുകാരൊന്നും അങ്ങനെ കയറ്റി വിടുന്നില്ല. എല്ലാവരും പരിസരത്തൊക്കെ നിൽപ്പുണ്ടായിരുന്നു. നമ്മളീ കാണുന്നതൊക്കെ ഈ മൊബൈലിൽ ഇതിലൊക്കെ വെച്ചുള്ള കണ്ടിട്ടുള്ള ഒരിതേ ഉള്ളൂ.
അല്ലാണ്ട് അങ്ങോട്ട് ചേച്ചി പോയില്ല?
ഇല്ല, അങ്ങനെ പോയില്ല. അവിടെ ഉണ്ടായിരുന്നു. ഇത് കഴിയുന്നിടം വരെ അവിടെ വെളിയിൽ തന്നെ നിൽക്കുക. അവരാ ഇപ്പം നമ്മളെ കാണിക്കും. അങ്ങനെ അതല്ലല്ലോ അവരുടെ ഡ്യൂട്ടി.
ആ
നാട്ടുകാരെ കാണിച്ചുകൊണ്ടല്ലല്ലോ അവരവരെ ചെയ്ത് ചെയ്ത് അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അതിൻ്റെ സമയം പിടിക്കുമെന്നല്ലേ പറയുന്നത്.
വരട്ടെ. ആ സമയം പിടിക്കുന്നുള്ളേ.
ആ, അന്ന് അങ്ങനെയൊക്കെ അല്ലേ പറയുന്നതിൻ്റെ ഓരോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമുക്കത്.
ശാസ്ത്രീയമായ തെളിവൊക്കെ കിട്ടണമല്ലോ. ഇതിൻ്റെ തെളിവൊക്കെ, ശാസ്ത്രീയമായ തെളിവൊക്കെ.
ശാസ്ത്രീയമായ തെളിവുകൾ കിട്ടും, കിട്ടും കിട്ടും, കിട്ടാതിരിക്കത്തില്ല. ഇത്രയും ബുദ്ധിമുട്ടി അവർ ചെയ്യുമോ?
അതെ,
ഉള്ളു, അതൊക്കെ കിട്ടും.
അപ്പോൾ അത് കിട്ടിട്ട് നമുക്ക് അല്ലേ പ്രാർത്ഥിക്കാം.
ആ ആ ശരി, ആ ശരി.
ഓക്കെ, ശരി. ഓക്കെ. ഇതാണ് ചെങ്കൽപ്പാടം. ഇതിലെ കൂടെയൊക്കെ റോഡ് തന്നെ ഉണ്ടോ. നല്ലൊരു കിടിലൻ വൈബുള്ള സ്ഥലമാണ്. കൊല്ലപ്പെട്ട് എന്ന് കരുതുന്ന കലച്ചേച്ചിയുടെ വീടിന്റെ പരിസരത്താണ് ഈ പാടം. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് അതെ നമ്മുടെ വീരപ്പന്റെ പോലത്തെ മീശേക്കളുടെ മച്ചാൻ നിൽക്കുന്നത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, നമ്മുടെ ആരാധകരാന്നൊക്കെ പറഞ്ഞ വളരെ സന്തോഷമുണ്ട്.
ആ,
അപ്പൊ എന്തായാലും നമ്മുടെ ഈ കേസ് അല്ലേ, കലച്ചേച്ചിയുടെ കേസ് വളരെ കോംപ്ലിക്കേറ്റ് ആണ് അല്ലേ?
അതെ അതെ.
ദൃശ്യം സ്റ്റൈലൊന്നുമല്ല, അതിനപ്പുറമുള്ളത്. കലയുടെ ഭർത്താവ്,
ആ, അതിപ്പോൾ ആരാ അതിനെ യന്ത്രോപിച്ച് അവരെ നമുക്കിപ്പോൾ അറിയത്തില്ലല്ലോ.
ആ അതെ, ആ പുള്ളി വന്നാൽ മാത്രമേ ഇതിനെപ്പറ്റിയുള്ള സംഭവങ്ങളെല്ലാം അറിയാൻ പറ്റുള്ളൂ.
ആ,
അപ്പം എന്തായാലും ഈ ബോഡി ഉണ്ടെങ്കിൽ, കലച്ചേച്ചിയുടെ ബോഡി ഉണ്ടെങ്കിൽ കണ്ടെത്തട്ടെ.
ആ, 100%.
ഇവിടെ നാട്ടുകാരെല്ലാവരും ഫുൾ ഓൺ ഫുൾ പവറായിട്ട് നിൽക്കുകയാണ്.
ആ,
അണ്ണനെ മീശയൊക്കെ സെറ്റാക്കി ഡെയിലി അണ്ണനെ അല്ലേ വീഡിയോസും കാര്യങ്ങളൊക്കെ.
ഓക്കെ.
നമ്മൾ പോകാൻ പോകുന്നത് സോമഞ്ഞൻ്റെ അടുത്തേക്കാണ്. നരബലി അങ്ങനത്തെ വിവാദമായ കൊലക്കേസൊക്കെ ഈ ശവം കുഴിച്ചിട്ട് എടുക്കുന്ന ഒരാളാണ് സോമഞ്ചേട്ടൻ. സോമഞ്ചേട്ടൻ വെച്ചാൽ വേറെ ലെവലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സോമഞ്ചൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണാൻ ആരും മറക്കരുത്. എന്തായാലും ഈ കേസുമായി നമ്മളും പോവുകയാണ് മുന്നോട്ട്. അണ്ണനെ കണ്ടാൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് അണ്ണന് പറയാനുള്ളത്?
നമുക്കെന്താ, ഞാനൊരു പെൺകുഞ്ഞല്ലേ, അതിനെ ഭാവി ആരാ തകർത്തെന്ന് വെച്ചാലും അത് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണം.
ആ അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം കേട്ടാ.
ഓക്കെ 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 ഓക്കെ,
അപ്പോൾ അടുത്ത എപ്പിസോഡ് ആരും മറക്കരുത്. സോമഞ്ഞനാണ് വരുന്നത് അല്ലേ?
ശരി.
അപ്പോൾ സോമഞ്ഞൻ്റെ അടുത്തേക്ക് നമ്മൾ പോവുകയാണ്. ഓക്കെ.